എല്ലാവർക്കും നമസ്കാരം. DHANUSS PSC ടിപ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. LGSൻ്റെ 2023 ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ പഠിക്കുന്നത്. 144/2023 ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡെന്ന് പറയുന്നത്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. സാധാരണ വെറുതെ റിവിഷൻ പോലെ പഠിച്ചു പോകാം. കുറേയധികം പഠിച്ച് പഠിച്ച് നമുക്ക് എപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ വേണം പഠിക്കാനായിട്ട്. നോക്കാം. ഇതിൽ GK plus current affair മാത്രം അടങ്ങിയ കണ്ടൻറ്റാണ്. നോക്കാം. ഫസ്റ്റ് വൺ, സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് Wardha, Sevagram, Dandi, Sabarmati. Answer option C ആണ്, ദണ്ഡി. സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് എവിടെ വെച്ചാണ്? ദണ്ഡി. ദണ്ഡി കടപ്പുറം നമ്മൾ ഓർത്തിരിക്കുമല്ലോ. സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് ദണ്ഡി. നെക്സ്റ്റ് വൺ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ഇടയാക്കിയ യുദ്ധങ്ങൾ ഏതെല്ലാം? ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ഇടയാക്കിയ യുദ്ധങ്ങൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്ലാസി യുദ്ധവും ബക്സാർ യുദ്ധവും. പ്ലാസി യുദ്ധവും ബക്സാർ യുദ്ധവുമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ഇടയാക്കിയ യുദ്ധങ്ങൾ. അടുത്തത്, യൂണിയൻ ലിസ്റ്റിൽ പെടുന്നവ. യൂണിയൻ ലിസ്റ്റിൽ പെടുന്നവ ഏതൊക്കെയാണ്? Answer option D census. Option D census ആണ് യൂണിയൻ ലിസ്റ്റിൽ പെടുന്നവ. അടുത്തത്, നീരജ് ചോപ്ര ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്നു? നീരജ് ചോപ്ര ഏത് കായിക ഇനവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ജാവലിൻ ത്രോ. നീരജ് ചോപ്ര ഏത് കായിക ഇനവും ബന്ധപ്പെട്ടിരിക്കുന്നു? Javelin throw. നീരജിൻ്റെത് javelin throw. Next one, കുറ്റം ചുമത്താതെയും വിചാരണ കൂടാതെയും ഏതൊരാളെയും ജയിലിലടയ്ക്കാൻ ഗവൺമെന്റിന് അധികാരപ്പെടുത്തിയത് എന്താണ്? കുറ്റം ചുമത്താതെയും വിചാരണ കൂടാതെയും ഏതൊരാളെയും ജയിലിലടയ്ക്കാൻ ഗവൺമെന്റിനെ അധികാരപ്പെടുത്തിയത് ഏതാണ്? Answer option B Rowlatt Act. കുറ്റം ചുമത്താതെയും വിചാരണ കൂടാതെയും ഏതൊരാളെയും ജയിലിലടയ്ക്കാൻ ഗവൺമെന്റിന് അധികാരപ്പെടുത്തിയ നിയമം ഏതായിരുന്നു? റൗലറ്റ് ആക്ട് ആയിരുന്നു. നെക്സ്റ്റ് വൺ, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണം എന്താണ്? ചൗരി ചൗര സംഭവം. രണ്ട് സായുണ്ടല്ലേ അവിടെ, ചൗരി ചൗര ഇരട്ടിക്കുന്നില്ലേ, അതുകൂടി ഓർത്തിരിക്കാം. നമുക്ക് ഓർമ്മ നിൽക്കാതെ വരുമ്പോൾ അതൊക്കെ ചെയ്യാം, ട്രിക്കുകൾ പ്രയോഗിക്കണം. നിസ്സഹകരണ പ്രസ്ഥാനം രണ്ട് സ വരുമ്പോൾ ചൗരി ചൗര സംഭവം, രണ്ട് ചൗരി വരുന്നില്ലേ, അതൊന്ന് ഓർത്തിരുന്നു. കിട്ടിയില്ലേ അത് പ്രയോഗിക്കാം. നെക്സ്റ്റ് വൺ, കൺഫ്യൂഷൻ വരുമ്പോൾ അത് പ്രയോഗിക്കാം. നെക്സ്റ്റ് വൺ, പഴശ്ശിരാജയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏതാണ്? പഴശ്ശിരാജയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തെ അനുകൂലിച്ചു. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തെ അനുകൂലിച്ചു എന്നതാണ് പഴശ്ശിരാജയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന.
നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? Answer option C, AK Gopalan. AK Gopalan. Guruvayur സത്യാഗ്രഹത്തിൻ്റെ volunteer captain ആരായിരുന്നു? AKG, AK Gopalan, AKG. അടുത്തത്, അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് വെങ്ങാനൂരിൽ നിന്നാണ്. വെങ്ങാനൂരിൽ നിന്നാണ്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് വെങ്ങാനൂരിൽ നിന്നാണ്. അടുത്തത്, ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഭാഷകൾ. ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ആരാണ്? ഭാഷകളാണ്. അടുത്തത്, ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ മതസാമൂഹിക പ്രസ്ഥാനം. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ മത സാമൂഹിക പ്രസ്ഥാനം ഏതാണ്? ആൻസർ ബ്രഹ്മസമാജം. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ മതസാമൂഹിക പ്രസ്ഥാനം ബ്രഹ്മസമാജം. മത സാമൂഹ്യ പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ മത സാമൂഹിക പ്രസ്ഥാനമാണെന്ത്? ബ്രഹ്മസമാജം. അടുത്തത്, കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? P Prasad. Next one, American model ഭരണപരിഷ്കാരത്തിനെതിരായ കർഷകർ നടത്തിയ സമരം. അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരത്തിനെതിരെ കർഷകർ നടത്തിയ സമരം ഏതാണ്? അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം ഏത് സമരമാണ്? ആൻസർ പുന്നപ്ര വയലാർ സമരം. അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം ഓർക്കുമ്പോൾ പുന്നപ്ര വയലാർ സമരമെന്ന് ഓർക്കുക. നെക്സ്റ്റ് വൺ, യുഗപുരുഷൻ എന്ന ചലച്ചിത്രം ആരുടെ ജീവിത കഥയാണ്? യുഗപുരുഷൻ എന്ന ചലച്ചിത്രം ആരുടെ ജീവിത കഥയാണ്? ആൻസർ ശ്രീനാരായണ ഗുരു. യുഗപുരുഷൻ ശ്രീനാരായണ ഗുരു. യുഗപുരുഷൻ ഗുരു. യുഗപുരുഷൻ ഗുരു. നെക്സ്റ്റ് വൺ, തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 17ആണ്. ആർട്ടിക്കിൾ 17ആണ് തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടന ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ 17ആണ് തൊട്ടുകൂടായ്മയ്ക്കെതിരെ. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് ഏതിനെയാണ്?
ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശമാണ്. ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar പറഞ്ഞത്. ഭരണഘടന പ്രതിവിധിക്കുള്ള അവകാശമാണ്. ഇവിടെ ഓർക്കണം നമുക്ക്, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും. ഭരണഘടന പ്രതിവിധിക്കുള്ള അവകാശം, ഹൃദയവും ആത്മാവും. അടുത്തത്, പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആൻസർ വ്യവസായമാണ്. പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടാത്തത് വ്യവസായം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി 1975-ൽ ഇന്ദിരാഗാന്ധി ആരംഭിച്ച പരിപാടിയാണ് ഏത്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി 1975-ൽ ഇന്ദിരാഗാന്ധി ആരംഭിച്ച പരിപാടിയാണ് ഇരുപതിന പരിപാടി. ഇരുപതിന പരിപാടി. ഇരുപതിന പരിപാടി. 75-ൽ ഇന്ദിരാഗാന്ധി ആരംഭിച്ച പരിപാടിയാണിത്, ഇരുപതിന പരിപാടി. ദാരിദ്ര്യ നിർമ്മാർജ്ജനം കൂടി കൂട്ടി വായിക്കുക. ഇരുപതിന പരിപാടി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, 1975, ഇന്ദിരാഗാന്ധി. നെക്സ്റ്റ് വൺ, 2021-22 മാനവ വികസന സൂചിക HDIയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, 132. ഇത് ഇങ്ങനെ തന്നെ പഠിക്കുക, വർഷം വെച്ചിട്ട് പഠിക്കണം. നെക്സ്റ്റ് കറണ്ട് അഫെയറിൽ വരുമ്പോൾ നമുക്കത് നെക്സ്റ്റ് 24-23 ഇയറിലെ പഠിച്ചു വെക്കണം. ഓക്കെ. ചെറുകിട വ്യവസായ ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏതാണ്? ചെറുകിട വ്യവസായ ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഏതൊക്കെ? 1, 2, 3, 4 ശരിയായതല്ലേ? 1, 2, 3, 4 എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. ചെറുകിട വ്യവസായ ബന്ധപ്പെട്ടത് എന്തൊക്കെയായിരുന്നു? കുറഞ്ഞ മൂലധനം, പരിസ്ഥിതി സൗഹാർദ്ദം, ഇറക്കുമതിയെ വലിയ തോതിൽ ആശ്രയിക്കേണ്ടി വരുന്നില്ല, Karve committee. Okay, next one, താഴെ പറയുന്നവയിൽ സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കുവാൻ 1948 നിയമിച്ച കമ്മീഷൻ ഏതാണ്? സർവകലാശാല നിയമത്തെക്കുറിച്ച് പഠിക്കുവാൻ, വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കുവാൻ 1948 നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഏത് കമ്മീഷനാണ് വന്നിട്ടുള്ളത്? Answer doctor S Radhakrishnan commission. 48-ൽ വന്ന കമ്മീഷനാണിത്, doctor S Radhakrishnan commission. Next one, വിശന്നിരിക്കുന്നവർക്കൊരു നേരത്തെ ഭക്ഷണം സൗജന്യമായി നൽകുന്ന വിശപ്പ് രഹിത നഗരം പദ്ധതി, വിശപ്പ് രഹിത നഗരം പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ നഗരം?
വിശപ്പ് രഹിത നഗരം ആദ്യം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ നഗരം ഏതാണ്? ആൻസർ കോഴിക്കോട്. കോഴിക്കോട്. വിശപ്പ് രഹിത നഗരം ആദ്യത്തെ എവിടെയാണ്? കോഴിക്കോട്. വിശപ്പ് രഹിത നഗരമാണ് കോഴിക്കോട്. നെക്സ്റ്റ് വൺ, തൃതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേര്. തൃതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? ആൻസർ സേവന മേഖല. തൃതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? സേവന മേഖല. മതികെട്ടാൻ ചോല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? മതികെട്ടാൻ ചോല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ഉടുമ്പൻ ചോല. ഉടുമ്പൻ ചോലയാണ്. മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ഉടുമ്പൻ ചോല. അടുത്തത്, പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ആൻസർ ഭാരതപ്പുഴ. നെക്സ്റ്റ് വൺ, കേരളത്തിലെ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? മണ്ണിനം ഏതാണ്? ചെങ്കൽ മണ്ണ്. 2019 ഓഗസ്റ്റ് മാസം മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിൽ ഉണ്ടായ പ്രകൃതി ദുരന്തം ഏതാണ്? ഏത് പ്രകൃതി ദുരന്തമാണ് ഉണ്ടായത്? ആൻസർ ഉരുൾപൊട്ടൽ. നെക്സ്റ്റ് വൺ, പത്മശ്രീ ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കായിക പത്മശ്രീ ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കായിക താരം ആരാണ്? Answer option A MT Valsamma. അടുത്തത്, തട്ടേക്കാട് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? തട്ടേക്കാട് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? Answer option B Kothamangalam. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കേരള സർക്കാർ ആവിഷ്കരിച്ച ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയുടെ ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ആൻസർ ഓപ്ഷൻ സി തീരപ്രദേശങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുക. തീരപ്രദേശങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുക. ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതി തീരപ്രദേശങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുക എന്നാണ്. അടുത്തത്, ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, എറണാകുളം.
ബ്രഹ്മപുരം ഡീസൽ വൈദ്യുതി നിലയം എറണാകുളമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികൾ ഉള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികൾ ഉള്ള ജില്ല ഏതാണ്? എറണാകുളം. 2015 കേരള സർക്കാർ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച പ്രകൃതി ദുരന്തം ഏതാണ്? 2015 കേരള സർക്കാർ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച പ്രകൃതി ദുരന്തം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഇടിമിന്നൽ. ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കി സംരക്ഷിക്കുന്നതിന് കേരള സർക്കാർ ആവിഷ്കരിച്ച തെളിനീരൊഴുകും നവകേരളം ക്യാമ്പയിൻ ആരംഭിച്ചത് ഏത് വകുപ്പിൻ്റെ കീഴിലാണ്? ആൻസർ ഓപ്ഷൻ ബി, തദ്ദേശ സ്വയംഭരണ വകുപ്പ്. തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് തെളിനീരൊഴുകും നവകേരളം. കേരളത്തിൽ ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്ന കായൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആക്കുളം. ആക്കുളമാണ് ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി. ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി എവിടെയാണ്? ആക്കുളം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണം ഏതാണ്? ദാമനാണ്. ഓപ്ഷൻ സി ദാമനാണ് ആൻസർ. നെക്സ്റ്റ് വൺ, ചുവടെ കൊടുത്തിരിക്കുന്ന നർമ്മദ നദിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരി ഏതാണ്? നർമ്മദ നദിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരി ഏതാണ്? നോക്കാം. ആൻസർ 1ഉം 2ഉം ശരിയാണ്. അമർകണ്ടക് പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് നർമ്മദ. നർമ്മദ നദി പടിഞ്ഞാറേക്കൊഴുകി അറബിക്കടലിൽ പതിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലം ഏതാണ്? ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. നെക്സ്റ്റ് വൺ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് ഇറ്റാനഗർ? ഏത് സംസ്ഥാന തലസ്ഥാനമാണ് Itanagar? Answer option B, Arunachal Pradesh. Arunachal Pradesh. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? Answer option A, Maharashtra. Maharashtra. 2014 June മാസം 2-ാം തീയതി ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ സംസ്ഥാനം ഏതാണ്? തെലുങ്കാനയാണ്. ഓപ്ഷൻ ഡി തെലുങ്കാനയാണ്. ഇന്ത്യയുമായി ഏറ്റവും നീളം കൂടിയ അതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ആകാശത്തെ നീലനിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? വിസരണം. ഏത് മൂലകത്തിൻ്റെ അറ്റോമിക് നമ്പറാണ് 100? ഫെർമിയം. ബിഗ് ഇഞ്ച് ഏത് രാജ്യത്തെ പെട്രോളിയം പൈപ്പ് ലൈനാണ്? Big Inch. Answer option D, USA.
ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് എവിടെയാണ്? ചെന്നൈ. ഇന്ത്യയിലെ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ് ശരിയായവ. 1956 കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥാപനം, LIC, insurance കമ്പനികൾ, ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്നിവ ഈ പട്ടികയിൽ പെടുന്നു. അടുത്തത് 2026 ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാത്ത രാജ്യം ഏതാണ്? 26 ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാത്ത രാജ്യം ഏതാണ്? ആൻസർ ചിലിയാണ്. താഴെ പറയുന്നവയിൽ ജപ്പാനിൽ രൂപപ്പെട്ട മതം ഏതാണ്? ഷിന്റോ മതം. കർണാടക സംഗീതത്തിൽ രാത്രിയിൽ ആലപിക്കുന്ന രാഗം ഏതാണ്? നീലാംബരി രാഗമാണ്. ഇന്ത്യ എൻ്റെ പ്രണയവിസ്മയം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Option C magician Gopinath Muthukad. Vitamin സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? സ്കർവി. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഭാഗമായ സെറിബ്രത്തെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ബി ആണ്, 2ഉം 3ഉം ശരിയാണ്. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. നെക്സ്റ്റ് വൺ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഹരിതഗൃഹ വാതകം ഏതാണ്? Carbon dioxide. Meningitis രോഗം മനുഷ്യശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? മെനിഞ്ചൈറ്റിസ് തലച്ചോറ്. ഐക്യരാഷ്ട്രസഭയുടെ 27ാമത് കാലാവസ്ഥാ ഉച്ചകോടിക്ക് ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിച്ചത്? ഈജിപ്റ്റാണ്. 27ാമത് കാലാവസ്ഥാ ഉച്ചകോടിക്ക് വഹിക്കുന്ന ആരാണ്? ഈജിപ്റ്റാണ്. 2022 ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയെ പ്രഖ്യാപിച്ച രോഗം ഏതാണ്? 22-ലാണ് ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയെ പ്രഖ്യാപിച്ച രോഗം ഏതായിരുന്നു? Monkey pox. Street ലൈറ്റുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺവെക്സ് ദർപ്പണം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ് വസന്തത്തിൻ്റെ തടാകം എന്നറിയപ്പെടുന്നത്? ലാക്കസ് വെറിസ്. ലാക്കസ് വെറിസ്. വസന്തത്തിൻ്റെ തടാകം ലാക്കസ് വെറിസ്. ജലത്തിൻ്റെ സാന്ദ്രത എത്രയാണ്? സാന്ദ്രത ഇവിടെ 1000 kilogram per metre cube. 1000 kilogram per metre cube. Mobile charge ചെയ്യുമ്പോഴുണ്ടാകുന്ന ഊർജ മാറ്റം വൈദ്യുതോർജം രാസോർജമായി മാറുന്നു. സ്വാഭാവിക റബ്ബറിൻ്റെ ഗുണങ്ങൾ മെച്ചപ്പെടുത്താനായി അതിൽ ചേർക്കുന്ന പദാർത്ഥം ഏതാണ്? സൾഫറാണ്.
ഇന്ത്യൻ സൈന്യം അടുത്തിടെ ആരംഭിച്ച green solar energy harnessing plant എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കിം. ലോകചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ബഹിരാകാശ വിനോദയാത്രയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? Oliver Daemen. Oliver Daemen. ഏവർക്കും ദാനം ചെയ്യാവുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? രക്തഗ്രൂപ്പ് ഏതാണ്? ദാനം ചെയ്യാൻ പറ്റിയ രക്തഗ്രൂപ്പ് ഏതാണ്? O positive. ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Electrocardiogram. Option D, electrocardiogram. Next one, ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടമുണ്ടാക്കുന്ന രോഗാവസ്ഥയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഹീമോഫീലിയ. രക്തദാനവുമായി ബന്ധപ്പെട്ട ചുവടെ പ്രസ്താവനകൾ ഏതൊക്കെയാണ് ശരിയുള്ളത്? രക്തദാനം ബന്ധപ്പെട്ട ചുവടെയുള്ള പ്രസ്താവന ഏതൊക്കെയാണ് ശരിയായത്? ആൻസർ ഓപ്ഷൻ സി ആണ്, 2ഉം 3ഉം ഉണ്ട്. 18 to 60 ഉള്ളവർക്ക് രക്തം കൊടുക്കാം. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർ രക്തം ദാനം ചെയ്യാൻ പാടില്ല. ആമാശയരസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. Option A, hydrochloric acid. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് നിശാന്ധതയുണ്ടാകുന്നത്? Answer option A, vitamin A. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് ശരിയായ പ്രസ്താവന. എയ്ഡ്സിന് കാരണമായ സൂക്ഷ്മജീവികൾ വൈറസാണ്. ചുവടെ കൊടുത്തിരിക്കുന്ന ഹോർമോണുകളിൽ എന്തിൻ്റെ അഭാവം മൂലമാണ് ഒരാളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയേക്കാൾ കൂടുതലാവുന്നത്? ഇൻസുലിൻ്റെ ഹോർമോണിൻ്റെ പേരാണ് ഇൻസുലിനാണ്. രക്തത്തിലെ സാധാരണ നിലയേക്കാൾ പഞ്ചസാരയുടെ അളവ് കൂടുന്നതാണെന്ത്? ഇൻസുലിനാണെന്ന് കാരണക്കാരൻ, ഓർത്തിരിക്കുക അങ്ങനെ. നെക്സ്റ്റ് വൺ, ആൻറ്റിബയോട്ടിക് ആയ പെൻസിലിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ്. ആൻറ്റിബയോട്ടിക് ആയ പെൻസിലിൻ എന്നത് കണ്ടുപിടിച്ചത് ആരാണ്? പെൻസിലിൻ ആൻറ്റിബയോട്ടിക്കാണ്. അത് കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അലക്സാണ്ടർ ഫ്ലെമിംഗ്. പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ചില രോഗങ്ങളും അതിനെതിരെയുള്ള വാക്സിനുകളുമാണ് കൊടുത്തിട്ടുള്ളത്. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഇതിൽ ആൻസർ വരുന്നത് ശരിയായ ജോഡി ഏതാണ്? ക്ഷയം BCG ആണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് രോഗം ബന്ധപ്പെട്ടാണ് റെഡ് റിബൺ അടയാളം? റെഡ് റിബൺ ഏത് രോഗം ബന്ധപ്പെട്ടാണ്? എയ്ഡ്സ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഏതാണ്? ജനീവ. COVID-19 കാരണമായ രോഗാണുക്കൾ ഏത് വർഗത്തിൽപ്പെടുന്നു?
വൈറസ് ഉൾപ്പെടുന്നു. നെക്സ്റ്റ് വൺ, 154/23 ആണ് question paper code. 2022-ലെ IPL mega താരലേലത്തിൽ മലയാളി താരം ബേസിൽ നമ്പിയെ സ്വന്തമാക്കിയ ടീം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, മുംബൈ ഇന്ത്യൻസ്. കൊച്ചി മംഗളൂരു പ്രകൃതിവാതക പൈപ്പ് ലൈൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2021-ലെ മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് അർഹമായ സിനിമ ഏതാണ്? Option C, The Great Indian Kitchen. കേരളത്തിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ പേര് എന്താണ്? ഓപ്ഷൻ എ, സമന്വയ പദ്ധതി. 2020-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ നോവൽ ഏതാണ്? അടിയാള പ്രേതം. കുടുംബശ്രീ ഉൽപ്പന്നമായ അമൃതം ന്യൂട്രിമിക്സ് 2022-ൽ ലഭിച്ച അവാർഡ് ഏതാണ്? Option D, Glenmark Nutrition Award.